ഞാൻ ഈ വാട്സപ്പിൽ ഒരു മെസ്സേജ് കണ്ടു, എനിക്കതങ്ങ് സ്ട്രൈക്കായി. എനിക്ക് സ്ട്രൈക്കായത് എന്തോന്നുള്ളത് ഞാൻ അവസാനം പറയാം. നിങ്ങൾക്കും വല്ലതും വല്ലതും സ്ട്രൈക്ക് ആവുന്നുണ്ടെങ്കിൽ ഇത് പ്രത്യേകിച്ച് കല്യാണം കഴിച്ചവർക്കുള്ള കേട്ടോ, എല്ലാവർക്കും ഒരു റെഫറൻസ് ആയിട്ട് വെക്കാം. അതായത് ഭാര്യ ചൂടാവുമ്പോൾ അത് വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് ഓരോരുത്തരുടെയും ഭാര്യമാർ, ഈ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ ഭാര്യമാർ ചൂടാവുമ്പോൾ എന്താണ് സാധാരണ രീതിയിൽ പറയാറ് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു റെഫറൻസാണിത്. ഓക്കെ, ഒന്ന് നമുക്ക് പൈലറ്റിൻ്റെ ഭാര്യ. പൈലറ്റിൻ്റെ ഭാര്യ എന്തായിരിക്കും പറയാം? ഡേ ഡേ നിങ്ങളെ അങ്ങനെ അങ്ങ് പൊങ്ങണ്ട എന്നായിരിക്കും അല്ലേ? അധ്യാപകൻ്റെ ഭാര്യ, നോക്കിക്കോ നോക്കിക്കോ, എല്ലാം വെച്ച് ഞാൻ നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കും എന്നാവും. നടൻ്റെ ഭാര്യ, നിങ്ങളുടെ ഈ അഭിനയം ഉണ്ടല്ലോ അത് എൻ്റെ അടുത്ത് വേണ്ട. ആ ദന്ത ഡോക്ടറുടെ പോലും. ഓക്കെ, ദന്ത ഡോക്ടറെ കാര്യം പോകാം. കാരണം വെച്ചാൽ ദന്ത ഡോക്ടർ പോലെ എന്ത് പറയുക, അധികം ചൂടാവല്ലേ ചൂടാവല്ലേ, അല്ലാണ്ട് ചൂടായാൽ ചില പല്ലുകളോടെ താഴെ വീഴും. അതോടെ ദന്ത ഡോക്ടർ സൈലൻറ്റ്. ഡിസൈനറുടെ ഭാര്യ, അയാളുടെ കാര്യം പോക്കാം. അതെ, വല്ലാണ്ട് കളിച്ചാലുണ്ടല്ലോ അടിച്ച് ഞാൻ നിങ്ങളുടെ ഷേപ്പ് മാറ്റും. Veterinary doctor, day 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 വല്ലാണ്ട് ഒരുമാതിരി പോത്തിൻ്റെ സ്വഭാവമായിട്ട് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ. എഞ്ചിനീയറുടെ ഭാര്യ, എഞ്ചിനീയറുടെ ഭാര്യ പറയല്, ഓ നിങ്ങളെ ഇങ്ങനെ വല്ലാണ്ട് ഇളകിയാലുണ്ടല്ലോ നിങ്ങളുടെ ഇളകാത്ത പാർട്സ് ഞാൻ ഇളക്കും. പോലീസിൻ്റെ ഭാര്യ, ഡാ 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 മോനെ ഇടിച്ച് നിൻ്റെ നാട്ടല് ഞാനുണ്ടല്ലോ. വക്കീലിൻ്റെ ഭാര്യ, നിങ്ങളെ ഈ നണപടച്ചിലുണ്ടല്ലോ എൻ്റെ അടുത്ത് വേണ്ട, അതങ്ങ് കോടതിയിൽ മതി. സർക്കാർ ജീവനക്കാരുടെ ഭാര്യ, എന്നെ പൊന്നു മനുഷ്യാ, ഏത് സമയം നോക്കിയാലും ഉറക്കം ഉറക്കം ഉറക്കം, ഇതല്ലാണ്ട് നിങ്ങൾക്ക് വേറൊന്നും അറിയൂലേ? ഇനി ഒരു പണിയില്ലാത്തവൻ്റെ ഇങ്ങനെ കിടന്ന് ഉറക്കം വലിച്ചിറങ്ങാണ്ട് വല്ല തണ്ടാൻ പോയിക്കോടോ നിങ്ങൾക്ക്. ഏ കപ്പിയുടെ ഭാര്യ, ദേ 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 അത് എന്നോട് വേണ്ട, അതെ അങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ഇനി മോട്ടിവേഷൻ സ്പീക്കറുടെ ഭാര്യ. ഈ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പോലൊക്കെ തന്നെ. ഒരു കാലത്ത് ഒട്ടും മോട്ടിവേഷൻ ഇല്ലാത്ത ആൾക്കാരാണ് ഈ സാധാരണ പിന്നീട് ഈ പ്രശ്നമൊക്കെ പരിഹരിച്ച് പിന്നെ മോട്ടിവേഷൻ സ്പീക്കറായിട്ടൊക്കെ വരാറ്. അപ്പോൾ നമ്മൾ ആദ്യം മുതലേ കാണുന്ന ആളാണല്ലോ ഭാര്യ. അവിടെ നീ മോട്ടിവേഷൻ ഇറക്കി കഴിഞ്ഞാൽ എന്തുണ്ടാവുക? അതെ, നിങ്ങളുടെ ഈ വേഷം ഉണ്ടല്ലോ, ഈ മോട്ടിവേഷൻ അത് ഇവിടെ വേണ്ട, അതങ്ങ് പുറത്ത്. ഇനി ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് വല്ല ഇതും സ്ട്രൈക്ക് ചെയ്യണ്ട, കല്യാണം കഴിച്ചവരോടാ ചോദിക്കണേ, ഉണ്ടെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യും, നിങ്ങളുടെ വകയായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കമൻസിലെഴുതും. ഒരു കളക്ഷൻ മലയാളികളുടെ വിവിധ ജോലി ചെയ്യുന്ന ആളുകളുടെ ഭാര്യമാർ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവുമല്ലോ.